Hey guys, welcome back to my YouTube channel. പിന്നെ എൻ്റെ മിനി വ്ളോഗാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ തന്നെ രണ്ട് മൂന്ന് തേട്ടലൊക്കെ തേട്ടിയിട്ടാണ് എണീച്ചത്. എന്താ പറ്റിയെന്ന് അറിയില്ല. രാവിലെ തന്നെ ഗ്യാസ് കയറിയിട്ടാട്ടോ ഞാൻ വന്നത്. എൻ്റെ ഫസ്റ്റത്തെ പ്രഗ്നൻസിയിലേക്ക് കൂടെ കൂടിയ ഒരേ ഒരു സംഭവം, ഇപ്പോഴും പോകാത്ത ഒരേ ഒരു സംഭവമാണ് കേട്ടോ ഈ തേട്ടൽ. എപ്പോൾ നോക്കിയാലും ഈ തേട്ടൽ കൊണ്ടേ തേട്ടൽ. പ്രഗ്നൻസി ടൈമിൽ കൂടുതലാണെന്ന് മാത്രം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോയിൽ എനിക്ക് കിതപ്പ് കൂടുതലായിരിക്കും കേട്ടോ. ഇപ്പോൾ ഈ ലാസ്റ്റ് സ്റ്റേജൊക്കെ ആവാനായില്ലേ, അപ്പോൾ അതിൻ്റേതായ മാറ്റം എൻ്റെ കിതപ്പിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ദയവ് ചെയ്ത് നിങ്ങൾ എന്താ പറയുക ക്ഷമിക്കുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ വീട്ടിലുള്ള ഡേ ഡേ ആട്ടാ. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ തന്നെ തേട്ടലായ കാരണം ഞാൻ രാവിലെ എണീച്ച് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. കഴിച്ചു വെള്ളയപ്പം കുറുമക്കറിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ കാര്യ പരിപാടിയിലേക്ക് ഞാൻ കടക്കാൻ പോണു. ഇനി എണ്ണ തേക്കലും മുടി ചീകലൊക്കെ ആയിരുന്നു കേട്ടോ. മുടി ചിക്കി കുറച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ മുടി കുറച്ച് ജട പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല മുടിയിൽ എണ്ണ ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് ഭയങ്കര ജട പിടിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം അതൊക്കെ ചിക്കി കുറത്തി, അത് കഴിഞ്ഞിട്ട് കുറച്ച് എണ്ണയൊക്കെ തേച്ചു കേട്ടോ. അധികം എണ്ണ തേച്ചില്ല, കുറച്ച് എണ്ണ തേക്കുള്ളൂ. എനിക്ക് ചൂട് കാരണം തീരെ എനിക്ക് എണ്ണയുടെ സ്മെല്ലും ഈ ചൂടൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ സാധാ വെളിച്ചെണ്ണ എടുത്തത്. ഇതല്ല കേട്ടോ ഞാൻ തേക്കാറ്, അപ്പോൾ ഇത് സാധാ വെളിച്ചെണ്ണയാണ് എടുത്തത്. കാച്ചിയ വെളിച്ചെണ്ണ ഉണ്ട്, അമ്മ കാച്ചുന്ന വെളിച്ചെണ്ണ ഉണ്ട്, പക്ഷെ അത് എടുത്തില്ല കേട്ടോ ഇപ്രാവശ്യം, ഇപ്രാവശ്യമല്ല ഈ ദിവസം. അപ്പം അത് കഴിഞ്ഞ് മുഖത്ത് ഒക്കെ ആകെ മുഖത്ത് മെയിനായിട്ടുള്ള കഴുത്തിൽ കരു കറ കരിവാളിപ്പ് ഒക്കെ കളറുകളൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഫേസിൽ ഇത് ബ്യൂട്ടീഷ്യൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആരാ വന്നേ നോക്കിയത് കേട്ടോ. എൻ്റെ ഈ കോലം കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഓടിപ്പോയില്ല. അപ്പോൾ ആൾക്കാർ ഇങ്ങോട്ട് വരണ്ടിട്ടും ഓടാൻ വേണ്ടി റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. പണിക്കാരാണോ എന്ന് ചോദിച്ച് നോക്കിയിരുന്നു, പക്ഷെ പണിക്കാരായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എൻ്റെ ബ്യൂട്ടീഷ്യൻ തേക്കലൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് നേരം ഉണങ്ങാൻ വിടണം. ആ സമയം കൊണ്ട് ഇത് അമ്മ ചക്ക മുറിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചക്ക മുറിക്കുമ്പോൾ അമ്മോട് ഞാൻ പറഞ്ഞാണ് ചിരിച്ചിട്ടിരുന്നോ വീഡിയോ എടുക്കാൻ പറയണം. അപ്പോൾ അമ്മ എന്തിനാന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അമ്മ ഓർമ്മയില്ലാണ്ട് ചക്കയുടെ ഒരു കഷ്ണം കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം അമ്മ എന്നെ പറയാം, അയ്യോ ഞാൻ പല്ല് തേച്ചിട്ടില്ല, പല്ല് തേക്കാണ്ട് ഓർമ്മയില്ലാണ്ട് കഴിക്കാൻ പോയി, പക്ഷെ കഴിച്ചില്ല കേട്ടോ. പിന്നെ അമ്മ എന്നെ കാവലിരുത്തിയിട്ട് അമ്മ വലിച്ചന് ചക്ക കൊണ്ടു കൊടുക്കാൻ പോയിക്കണം കേട്ടോ. ഇത് ചേച്ചി ചേച്ചിയുടെ വീട്ടിലേക്കല്ല, ചേച്ചിയുടെ അവിടെ ചേട്ടൻ്റെ ചേട്ടനാ അങ്ങോട്ട് കൊടുത്ത ചക്കയെന്നാ ഇങ്ങനെ എന്തോ പറഞ്ഞു കേട്ട പോലെ തോന്നിയിട്ടാ. അപ്പം അങ്ങനെ ചേച്ചി ചക്കയൊക്കെ കൊടുത്തു വന്നു. അല്ല ചേച്ചിയല്ല, അമ്മ ചക്ക കൊടുത്തു വന്നു കേട്ടോ.
രാവിലെ എടുത്തോണ്ടിരുന്ന ആ തണവിലെടുത്തോണ്ട് അത് ഒരു ചൂടായിട്ട് എടുത്തോണ്ട് വരണം. അല്ലാണ്ട് ഈ
അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്തോണ്ടല്ലേ.
എന്നെ ഇരുത്തണ്ടാണ്, തന്നെ ഇരുത്തണ്ടാണ് ഞാൻ.
ഈ ഇന്നാളും കണ്ടു ഈ രാവിലെ എടുത്തോണ്ടത് അത് തണുത്തിട്ട് മഴ പെയ്തിട്ട് തണവിലായിരിക്കണത്.
ഇത് ഇത് ഇതൊരു തണവുണ്ടായിരുന്നില്ല, ഇതൊക്കെ ചൂടായിട്ട് ഇരിക്കുന്നത്.
ഈ ആ ചൂ എപ്പോഴാ ചൂടായിട്ടിരിക്കണത് ആണാ?
ചെറുതായിട്ട് ചൂടാക്കണോ?
ഇപ്പൊ ഇന്നലെ അല്ല പിന്നെ ഇന്നാള് കണ്ടു ആവശ്യത്തിന് എടുക്കൂല ജന്തു.
ഓ,
അവളെ വഴിപാട് കഴിക്കണ അവള് ചീത്ത അറിയിച്ചിട്ട് പേടിച്ചിട്ട്. അല്ല
ഞാനത് മറക്കൂലേ?
അത് കൊണ്ടച്ചേ കൊണ്ടക്കേ ഞാൻ വെയിലത്തിട്ട് ഉടക്കോണ്ട്.
കുട്ടി പറയാ
അതാ പണിക്കാരി.
കവറുണ്ടല്ലോ, ഒരു കവർ പറഞ്ഞ ഞാൻ
അതത് കഴുകാട്ട് അതിലുണ്ടായിരുന്നതാ. നേരെ ആ റൂമിലോട്ടാക്കി കൊണ്ടോക്കെ കൊണ്ടോക്കെ. അല്ലോ എനിക്ക് വയ്യ.
അപ്പോൾ രാവിലെ എണീച്ച് വന്ന ശേഷം ചേച്ചിക്ക് നല്ല ഇത് കേട്ടിട്ട് ഡ്രസ്സ് തോന്നിയ സമയത്ത് എടുത്തോണ്ടിട്ടേനി. അപ്പോഴാണ് നമ്മുടെ ശിവ എണീച്ചത്. അപ്പോൾ ശിവൻ്റെ മുഖത്ത് എന്തെങ്കിലും തേച്ചിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര അറപ്പാണ് കേട്ടോ. അവൻ ഞാൻ വിളിച്ച വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കണമെന്ന് വെച്ചപ്പോൾ വേണ്ട, അമ്മാമ്മ മതി പറയാണ് കേട്ടോ.
അത് ഞാൻ ചേട്ടനോട് തരി കൊടുക്കാൻ വേണ്ടിട്ട് അങ്ങനെ മുറിച്ചതാ.
അമ്മമ്മ ചിരിപ്പിക്കാൻ അല്ലെങ്കിൽ മൂട്ടർ കഴിക്കില്ല, ആ മൂട്ടർ പിടിക്കുന്നോളൂ.
അയ്യോ അമ്മ മൂത്രം
അല്ല, പേസ്റ്റ് പോയി എന്റെ
മാറ്റി കൊടുത്തു ഞാൻ.
എവിടെയും വീണുണ്ടാവും.
റൂമിലേക്കൊക്കെ ഞാൻ പോയിണ്ടായിരുന്നു ശിവനെ കിട്ടാൻ വേണ്ടിട്ട്.
എന്ത് നോക്കണേ ഇത് നോക്കണേ? കോഴിക്കാട്ടണ്ട കോഴിക്കാട്ടം കോഴിക്കാട്ടം. അയ്യേ വാ ഊറ്റി ഇന്നെന്തായി വീണ?
ഉമ്മ തരട്ടെ, അമ്മ ഉമ്മ തരട്ടെ, ഉമ്മ നോ അല്ല ഉമ്മ തരും.
ഇവിടുത്തെ പാട്ട് മാറി വെളുത്തു
ആ അതിപ്പോ മതി.
തുബട പാണ്ടായി ഇവിടെ മറ്റേക്ക് ഓ.
അങ്ങനെ അടിയും പിടിയൊക്കെ കൂടാൻ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി തേരിയും കൂടി കഴിഞ്ഞൊന്ന് ഉഷാറായി കഴിഞ്ഞാൽ ഇവിടെ എന്താ പൊടിപൂരം എന്നറിയോ? അവിടെ ചവിട്ട്, ഇവിടെ മാന്ത്, ഇവിടെ പിച്ച്, അങ്ങനെ ഭയങ്കര അങ്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എണീച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് എല്ലാവരും എടുത്ത് എൻ്റെ കുളി കഴിഞ്ഞു വന്നു കേട്ടോ.
വല്യമ്മേനെ നോക്കിട്ടിരിക്കേ. ആ പൊന്തുണ്ട് പൊന്തുണ്ട്, ചെവി പൊന്തുണ്ട്, ചെവി പൊന്തുണ്ട്, അമർത്താണ്ട്.
അങ്ങനെ മാമ വന്നിട്ടുണ്ടായിരുന്നു ഗൾഫിൽ. അപ്പോൾ മാമനെ കാണാൻ വേണ്ടി പോയി കുറച്ച് നേരം കളിച്ചിട്ടൊക്കെ പോന്നു കേട്ടോ. അങ്ങനെ വന്നിട്ടൊരു മാങ്ങ കഴിച്ചു കേട്ടോ. മാങ്ങ എനിക്ക് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്, പക്ഷെ കഴിക്കാൻ പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. എന്നാലും ഞാൻ കഴിക്കും കേട്ടോ. പിന്നെ കുറേ സാധനങ്ങൾ വയറ് കാണാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സാധനം എനിക്ക് കഴിക്കാൻ പറ്റില്ല, എനിക്ക് കഴിക്കാൻ ഇഷ്ടമില്ല അങ്ങനത്തെ സാധനങ്ങളൊന്നും കേട്ടോ. അങ്ങനെ വറവ് സാധനങ്ങളൊക്കെ. അതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും വലിയ അത് യൂസ്ഫുള്ളായിട്ടിരിക്കുന്നത് എൻ്റെ കെട്ടിയോനാന്ന് മാത്രം കേട്ടോ. കെട്ടിയോൻ എൻ്റെ കുട്ടിക്കൊക്കെ കുറച്ച് സാധനങ്ങൾ ഞാൻ അങ്ങോട്ട് വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിലേക്കും കൊടുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞൊരു day in my life mini vlog.